നമസ്കാരം. റഷ്യൻ ആണവ സംരക്ഷണ സേനയുടെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കില്ലിറോവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് Ukraine. Russian nuclear biological chemical protection ട്രൂപ്പുകളുടെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കില്ലിറോവിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തമാണ് യുക്രൈൻ ഏറ്റെടുത്തത്. പ്രത്യേക ദൗത്യത്തിലൂടെ യുക്രൈൻ സെക്യൂരിറ്റി സർവീസ് അഥവാ എസ്ബിയു ആണ് കിറിലോവിനെ വധിച്ചതെന്ന് യുക്രൈന്റെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എഎഫ്പി റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിൽ ഇഗോർ കില്ലിറോവിനൊപ്പം സഹായി റിസാൻസ്കി പ്രോസ്പെക്റ്റും കൊല്ലപ്പെട്ടിരുന്നു. യുക്രൈനെതിരെ നിരോധിക്കപ്പെട്ട രാസായുധങ്ങൾ പ്രയോഗിച്ചു എന്ന കുറ്റം ചുമത്തിയതിന് പിന്നാലെയാണ് കിറിലോവ് കൊല്ലപ്പെടുന്നത്. യുക്രൈനിയൻ പ്രോസിക്യൂട്ടർമാരാണ് തിങ്കളാഴ്ച കിറിലോവിനെതിരെ കുറ്റം ചുമത്തിയത്. കിറിലോവ് യുദ്ധ കുറ്റവാളിയാണെന്നും കിറിലോവിന്റെ കൊലപാതകം തീർത്തും നിയമാനുസൃതമാണെന്നും യുക്രൈനിലെ ഉന്നതൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിനിടെ 2022 ഫെബ്രുവരിയിലാണ് യുക്രൈനിൽ Russia നിരോധിത രാസായുധം പ്രയോഗിച്ചത് എന്നാണ് യുക്രൈന്റെ ആരോപണം. Moscow യിലെ റിയാൻസ്കി പ്രോസ്പെക്ടിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് പുറത്ത് നടന്ന സ്ഫോടനത്തിലാണ് കിറിലോവ് കൊല്ലപ്പെട്ടത്. ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ച ബോംബാണ് പൊട്ടിയത്. ഇഗോർ കില്ലിറോവിനെ കൂടാതെ അദ്ദേഹത്തിന്റെ സഹായിയായ സൈനികന് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായി Russia യുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. സ്കൂട്ടറിൽ ഒളിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ക്രെംലിനിൽ നിന്നും 7 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഫോടനമുണ്ടായത്. 2017 ഏപ്രിലാണ് ആണവ സംരക്ഷണ സേനയുടെ നേതൃത്വം കിറിലോവ് ഏറ്റെടുത്തത്. റേഡിയേഷൻ, രാസ, ജീവശാസ്ത്ര പ്രതിരോധ ട്രൂപ്പുകളുടെ മേധാവിയായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. യുക്രൈനിലെ റഷ്യൻ സൈനിക നടപടികൾക്കിടെ നിരോധിത രാസായുധങ്ങൾ ഉപയോഗിച്ചതിന് ഇഗോർ കിറിലോവിനെതിരെ യുക്രൈൻ കോടതി തിങ്കളാഴ്ചയാണ് ശിക്ഷ വിധിച്ചത്. 2017 ഏപ്രിലാണ് സേനയുടെ നേതൃത്വം കിറിലോവ് ഏറ്റെടുത്തത്. കിറിലോവിന്റെ കൊലപാതകത്തിൽ യുക്രൈന് കനത്ത തിരിച്ചടി നൽകുമെന്ന് റഷ്യൻ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ ദിമിത്രി മെദ്വദേവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാതൃരാജ്യത്തിനു വേണ്ടി ഭയമില്ലാതെ ജോലി ചെയ്തയാളാണ് കിറിലോവ് എന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് മരിയ സാക്കറോവ പ്രതികരിച്ചു. അതേസമയം, കിറിലോവാണ് രാസായുധം ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതെന്നും യുക്രൈനുകാരെ കൊല്ലുന്ന എല്ലാവരെയും ഇത്തരമൊരു അന്ത്യം കാത്തിരിക്കുന്നുവെന്നും യുദ്ധക്കുറ്റങ്ങൾക്കുള്ള പ്രതികാരം അനിവാര്യമാണെന്നും കിറിലോവിന്റെ മരണത്തിൽ യുക്രൈൻ പ്രതികരിച്ചു. നേരത്തെ കോവിഡ്-19 ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുന്നതിന് കാരണം യുക്രൈനും അവരുടെ ബയോലാബുകളുമാണെന്നും കിറിലോവ് ആരോപിച്ചിരുന്നു. കൂടാതെ യുക്രൈന് രാസായുധങ്ങൾ നൽകാൻ പാശ്ചാത്യ രാജ്യങ്ങൾ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും മലേറിയ ബാധിച്ച കൊതുകുകളെ ഉപയോഗിച്ച് റഷ്യൻ സൈനികരെ അവർ ലക്ഷ്യമിടുന്നതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. മാത്രമല്ല, Russia ക്കെതിരെ യുക്രൈൻ രാസായുധം പ്രയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. റേഡിയോ ആക്റ്റീവ്, കെമിക്കൽ, ബയോളജിക്കൽ മലിനീകരണ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക സേനയാണ് Russia യുടെ Radio Active Chemical Biological Defence ട്രൂപ്പുകൾ. ആർകെഎച്ച്ബിഇസഡ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. തിങ്കളാഴ്ച യുക്രൈനിൽ നിരോധിത രാസായുധങ്ങൾ ഉപയോഗിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു കിർലോവിനെതിരെ യുക്രൈനിയൻ പ്രോസിക്യൂട്ടർമാർ കുറ്റം ചുമത്തിയത്. കിർലോവിന്റെ മരണം നികത്താനാകാത്ത നഷ്ടമാണെന്ന് റഷ്യൻ പാർലമെന്റിന്റെ ഡെപ്യൂട്ടി സ്പീക്കർ കോൺസ്റ്റാന്റിൻ കോസ്റ്റോവിനെ ഉദ്ധരിച്ച് ബിബിസി റിപ്പോർട്ട് ചെയ്തു. 2022 ഫെബ്രുവരിയിൽ Russia നടത്തിയ സമ്പൂർണ്ണ അധിനിവേശത്തിന് ശേഷം രാജ്യത്ത് 4800-ലധികം തവണ രാസായുധങ്ങൾ പ്രയോഗിച്ചതായി എസ്ബിയു ആരോപിക്കുന്നു. അതേസമയം Russia ഈ ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു. 2017 ഏപ്രിലാണ് ആണവ സംരക്ഷണ സേനയുടെ നേതൃത്വം കിറിലോവ് ഏറ്റെടുത്തത്. റേഡിയേഷൻ, രാസ, ജീവശാസ്ത്ര പ്രതിരോധ ട്രൂപ്പുകളുടെ മേധാവിയായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. യുക്രൈനിലെ റഷ്യൻ സൈനിക നടപടികൾക്കിടെ നിരോധിത രാസായുധങ്ങൾ ഉപയോഗിച്ചതിന് ഇഗോർ കിറിലോവിനെതിരെ യുക്രൈൻ കോടതി തിങ്കളാഴ്ചയാണ് ശിക്ഷ വിധിച്ചത്. 2017 ഏപ്രിലാണ് സേനയുടെ നേതൃത്വം കിറിലോവ് ഏറ്റെടുത്തത്.